തങ്ങൾക്കിഷ്ടമില്ലാത്തത് പറയുന്നവരെ ദേശദ്രോഹികളായി കാണുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്. കേച്ചേരി ഗ്രാമീണ വായനശാലയുടെ നവതി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് സംസാരിക്കണമെന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. വളരെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഒരുപക്ഷെ അത് ദേശവിരുദ്ധവും രാജ്യദ്രോഹവുമായി കണക്കാക്കിയേക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ടുതന്നെ പലപ്പോഴും മൗനമാണെന്ന് നല്ലത് എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. നമ്മളിന്ന് ആശ്വാസകരമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിന് കാരണം ഒരു യുദ്ധഭീഷണി ഒഴിഞ്ഞുപോയിരിക്കുകയാണ്. സംഭവിച്ചേക്കാവുന്ന ഒരു യുദ്ധമായിരുന്നു അത്. ഒഴിഞ്ഞുപോയി എന്നത് വലിയ ആശ്വാസം തരുന്ന കാര്യമാണ്. പക്ഷേ പലർക്കും അത് നിരാശയും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു അടി നടക്കണമെന്നാഗ്രഹിക്കുന്ന പല വ്യക്തികളും നമുക്കിടയിലുണ്ട്. യുദ്ധം ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്നവർ ദേശസ്നേഹം ഇല്ലാത്തവരും യുദ്ധമുണ്ടായി പലരും മരിക്കണമെന്നും നഗരങ്ങളും ഗ്രാമങ്ങളും ചുട്ട് ചാമ്പലാക്കണമെന്നും നാശനഷ്ടങ്ങൾ ഉണ്ടാകണമെന്നും വിചാരിക്കുന്നവർ ദേശസ്നേഹികളായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിതെന്നും റഫീഖ് അഹമ്മദ് വ്യക്തമാക്കി.
അപ്പോൾ അങ്ങനെ യുദ്ധം ഉണ്ടാവരുത് എന്ന് വിചാരിക്കുന്നവര് ദേശസ്നേഹമില്ലാത്തവരും, യുദ്ധമുണ്ടാവണം, ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മരിക്കണം, പിന്നെ നഗരങ്ങളും ഗ്രാമങ്ങളൊക്കെ ചുട്ട് ചാമ്പലാവണം, നാശനഷ്ടങ്ങൾ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നവർ ദേശസ്നേഹികളും ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണെന്നുള്ളത് ആലോചിച്ച് നോക്കണം.
സംഘാടക സമിതി ചെയർമാൻ PK Rajan master അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ കലാമണ്ഡലം രജിത രവിയെ ആദരിച്ചു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് president Rekha Sunil, library council Kunnamkulam taluk secretary Valsan Parannur, സംഘാടക സമിതി രക്ഷാധികാരികളായ TC Sebastian master, MM Shamsuddin, സംഘാടക സമിതി general convener PB Anoop, programme committee convener KA Saifuddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡബ്ബ ബീറ്റ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഷോയും അരങ്ങേറി.